സുഹൃത്തുക്കളെ എല്ലാവർക്കും നമസ്കാരം. pazhayannurkaaran മജീദാണ്. ഇന്ന് നിൽക്കുന്നത് നമ്മുടെ പഴയന്നൂർ തന്നെ കേട്ടോ. പഴയന്നൂർ വടക്കേത്തറ നമ്മുടെ പവർ ഹൗസില്ലേ, പവർ ഹൗസിൻ്റെ തൊട്ടടുത്ത് ആ വഴിയിലോട്ട് വരുന്ന ഇതിൽ ഒരു ആ വഴിയിൽ നിന്നൊരു മുപ്പത് മീറ്റർ ഉള്ളിലേക്ക് ഇതൊരു ഒൻപതര സെൻറ്റ് സ്ഥലം, ഒൻപതര സെൻറ്റ് സ്ഥലം പറമ്പാണ് കേട്ടോ. ആധാരം പറമ്പാണ്. അപ്പോൾ ഒരു അർജൻറ്റ് സ്ഥലമാണ്, വേണ്ട ആളുകൾ വിളിക്കുക. നിറച്ച സ്ഥലങ്ങൾ ഇവിടെയൊക്കെ മുറിഞ്ഞു പോയിട്ടുണ്ട് സ്ഥലങ്ങൾ. അപ്പോൾ ഇത് ഇറങ്ങിയതും എന്ന് പറഞ്ഞാൽ ഈ വഴിയിൽ നിന്ന് ഇറങ്ങിയതും വീടുകളുടെ നേരെ മുമ്പിൽ തന്നെയാണ്. ഇവിടെ തൊട്ടടുത്തൊരു മില്ലുണ്ട്, നമ്മുടെ അരിയൊക്കെ പൊടിക്കുന്ന ആ മില്ലിൻ്റെ ആ വീടിൻ്റെ തൊട്ട് പുറകിലാണ്. അപ്പോൾ വിളിക്കുക. ഓക്കെ, നമ്പർ കാര്യങ്ങൾ വിലയും കാര്യങ്ങളെല്ലാം വിളിക്കുമ്പോൾ പറയാം. ഓക്കെ
സുഹൃത്തുക്കളെ, ഇത് പഴയന്നൂർ സെൻട്രൽ തന്നെയാണ് ഈ സ്ഥലമുള്ളത്. പഴയന്നൂർ നമ്മുടെ വടക്കേത്തറ, പഴയന്നൂർ സെൻട്രലിൽ നിന്നും രണ്ട് കിലോമീറ്റർ വടക്കേത്തറ പാട്ടോട്ടുംകാവ് ഹോസ്പിറ്റലിൻ്റെ അവിടെ നിന്ന് പവർ ഹൗസ്, നാരായണ കോളേജ്, അതിൻ്റെ തൊട്ടടുത്തായിട്ടാണ് ഈ സ്ഥലം വരുന്നത്. ഇതൊരു ഒമ്പതര സെൻറ്റ് സ്ഥലമാണ്. പാടം എന്ന് പറഞ്ഞാൽ തൊട്ട് പാടത്തിനോട് ചേർന്ന് കിടക്കുന്ന നല്ല പ്രകൃതി മനോഹരമായ കാറ്റും വെളിച്ചവും കിട്ടുന്ന സ്ഥലമാണ്. ഒരു വീടിൻ്റെ തൊട്ട് പുറകാണ്. അവിടെ ഒരു മില്ലുണ്ട്, അതിൻ്റെ തൊട്ട് പുറകിലാണ് ഈ സ്ഥലം വരുന്നത്. തൊട്ട് മുമ്പിൽ വീടുണ്ട്, പോണ വഴിയിലെല്ലാം വീടുണ്ട്. മെയിൻ റോട്ടിൽ നിന്നും മുപ്പത് മീറ്ററാണ് ഈ സ്ഥലത്തേക്കുള്ള ദൂരം. അപ്പോൾ ഇത് നല്ല ഒരു പ്രകൃതി മനോഹരമായ സ്ഥലമാണ്, എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു സ്ഥലം കൂടിയാണ്. അപ്പോൾ ഇതിൻ്റെ വിലയും കാര്യങ്ങളെല്ലാം വിളിക്കുമ്പോൾ പറയാം. വീട് കെട്ടാൻ പറ്റിയ സ്ഥലമാണ്. ഓപ്പൺ കിണർ കുത്തിയാൽ പോലും വെള്ളം കിട്ടുന്ന ഏരിയ കൂടിയാണ്. അപ്പോൾ ഇതാണ് നമ്മൾ ആ സ്ഥലത്ത് മെയിൻ റോഡിലേക്ക് കയറി, മെയിൻ റോഡിൽ നിന്ന് കയറിയിട്ട് നേരെ പഴയന്നൂർ പോകുന്ന റോഡാണ്. നേരെ പോവുകയാണെങ്കിൽ നീർണമുക്ക് പോകുന്നതായിരിക്കും. പിന്നെ ഈ വഴി ഇതാണ് നമ്മുടെ കറണ്ട് ബില്ല് കെട്ടാൻ പോകുന്നതും പവർ ഹൗസൊക്കെ കൂടി ഉള്ള സ്ഥലമാണ്. അപ്പോൾ ഇവിടുന്ന് നേരെ നമ്മുടെ നാരായണ സ്കൂള്, നാരായണ കോളേജ്, നാരായണ കോളേജിൻ്റെ മുൻവശമാണ് ഈ കാണുന്നത്. അപ്പോൾ അടുത്തത് നമ്മൾ നേരെ പോകുന്നത് പാട്ടോട്ടുംകാവ്, പാട്ടോട്ടുംകാവ് പഴയന്നൂർ വടക്കേത്തറ ആ ഭാഗത്താണ് ഈ സ്ഥലമുള്ളത്. അപ്പോൾ എല്ലാ ആളുകളും തിങ്ങിപ്പാർക്കുന്ന സ്ഥലമാണ്. നല്ല നല്ല വീടുകളുടെ ഇടയിലും കൂടിയാണ്. അപ്പോൾ വേണ്ട ആളുകൾ വിളിക്കുക. ഞാൻ ഈ നമ്പർ കാര്യങ്ങളെല്ലാം കൊടുക്കുന്നതായിരിക്കും. എൻ്റെ നമ്പർ തന്നെയാണ് ലാസ്റ്റ് കൊടുക്കുന്നത്. അപ്പോൾ ഇതുപോലെയുള്ള വീഡിയോ ചെയ്യാൻ താല്പര്യമുള്ള ആളുകൾ കേരളത്തിലെവിടെയായാലും വന്ന് വീഡിയോ ചെയ്യുന്നതായിരിക്കും. നമ്മുടെ പഴയന്നൂരായാലും വേണ്ട ഏത് ഭാഗത്തായാലും വന്ന് വീഡിയോ ചെയ്യുന്നതായിരിക്കും. ഇതാണ് എൻ്റെ നമ്പർ, വിളിക്കുക. ഓക്കെ, വിലയും കാര്യങ്ങളും പറയാം.